കൂത്തുപറമ്പ് തൊക്കിലങ്ങാടിയിൽ റോഡിന് നടുവിലായി രൂപപ്പെട്ട കുഴിയിൽ വീണ് സ്കൂട്ടർ യാത്രക്കാരന് സാരമായി പരിക്കേറ്റു. മമ്പറം കുഴിയിൽ പീടികയിലെ PK ഹാരിസിനാണ് പരിക്കേറ്റത്. വീഴ്ചയിൽ ഹാരിസിന്റെ ഷോൾഡറിനോട് ചേർന്നുള്ള എല്ല് തെറ്റിയ നിലയിലാണ്. യാത്രക്കാർക്കുൾപ്പെടെ അപകട ഭീഷണിയായി മാറിയ ഈ കുഴിയെ സംബന്ധിച്ച് ഗ്രാമിക ന്യൂസ് വാർത്ത നൽകിയിരുന്നു. അതേ തുടർന്ന് പേരിന് മാത്രമായി നടത്തിയ അശാസ്ത്രീയമായ കുഴിയടപ്പ് തുടർച്ചയായി വലിയ അപകടങ്ങൾക്കിടയാക്കുകയാണ്. നിരവധി വാഹനങ്ങൾ ദിനംപ്രതി കടന്നുപോകുന്ന ഈ തിരക്കേറിയ പാതയിൽ വാ വിളർത്തി റോഡിന് നടുവിലായി രൂപപ്പെട്ട ഈ കുഴി തുടർച്ചയായി അപകടങ്ങൾക്ക് ഇടയാക്കുകയാണ്. രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ വാഹനങ്ങൾ ഈ കുഴിയിൽ വീണ് യാത്രക്കാർക്ക് അപകടങ്ങൾ പറ്റുന്നത് സ്ഥിരം സംഭവമാണിവിടെ. കൂടുതലും ഇരുചക്ര വാഹനങ്ങളാണ് ഈ കുഴിയിൽ വീഴുന്നത്. അപകടങ്ങൾ ഇവിടെ പതിവാണെങ്കിലും തലനാരിഴയ്ക്കാണ് യാത്രക്കാർ വലിയ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് മൂന്നാം പീടികയിൽ പ്രവർത്തിക്കുന്ന ഗ്രാൻഡ് മേളയുടെ ഉടമയായ PK Haris shop close ചെയ്ത് രാത്രി സ്കൂട്ടറിൽ വീട്ടിലേക്ക് മടങ്ങവെയാണ് ഈ കുഴിയിലേക്ക് തെന്നി വീഴുന്നത്. വീഴ്ചയിൽ സാരമായി പരിക്കേറ്റ ഹാരിസിനെ നാട്ടുകാർ ചേർന്നാണ് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അപകടത്തിൽ ഷോൾഡറിന്റെ എല്ല് തെറ്റിയ ഹാരിസ് ബെൽറ്റിട്ടിരിക്കുകയാണ്. സർജറി വേണമെന്നാണ് ഹാരിസിനോട് ഡോക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ ചികിത്സയ്ക്കായി വലിയൊരു പൈസ തന്നെ ഹാരിസിന് ചിലവായി. ഓണത്തിന്റെ കച്ചവട തിരക്കിൽ ഇങ്ങനെയൊരു അപകടം സംഭവിച്ചതിന്റെ സങ്കടത്തിലാണ് ഹാരിസ്. ബന്ധപ്പെട്ടവർ എത്രയും പെട്ടെന്ന് തന്നെ റോഡിന് നടുവിലായി രൂപപ്പെട്ട ആ കുഴി അടക്കണമെന്നും മറ്റാർക്കും തന്റെ ഈ അവസ്ഥ ഉണ്ടാകരുതെന്നും ഹാരിസ് പറഞ്ഞു.
അവിടുന്ന് ഫ്രാക്ചർ ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ഈ ഒരു ഭാഗമായിട്ട് ഇങ്ങനെ ഒരു ഫ്രാക്ചർ ഉണ്ടെന്ന് പറഞ്ഞ്, എല്ല് തെറ്റി പൊട്ടീനെന്ന് പറഞ്ഞ്, അപ്പോൾ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ സാമ്പത്തിക എന്ത് പ്രശ്നമുള്ളതുകൊണ്ട് അങ്ങനെ മംഗലാപുരത്തേക്ക് പോയി. മംഗലാപുരം കാണിച്ചു.
ലായിരുന്നല്ലേ?
റോഡിന്റെ നടുവിൽ തന്നെ അപ്പോൾ തെറിച്ച് പോയിരുന്നു. പെട്ടെന്ന് വണ്ടികളൊന്നും പെട്ടെന്ന് വരാത്തതുകൊണ്ട് എന്തോ ഭാഗ്യത്തിന് ഇത്ര ഈ ഒരു സംഭവത്തിലേക്ക് എത്തി. അപ്പം ഓണത്തിന്റെ ഈ ഒരു സീസണിൽ നമുക്ക് പണിയെല്ലാം എടുത്ത് ഇതായി വരുന്നൊരു സമയമായിരുന്നു.
ഇപ്പോൾ ഓണത്തിന്റെ ഈ സീസൺ.
പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അതുകൊണ്ട് ഇത് വേറൊരാൾക്ക് ഇതേപോലെ സംഭവിക്കാൻ പാടില്ല എന്ന് എന്റെ ഏറ്റവും വലിയ ഇത്. ഓരോ പ്രശ്നം കൊണ്ടായിരിക്കും ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. പെട്ടെന്ന് എല്ലാവർക്കും കാണണമെന്നില്ല. ഇങ്ങനെ റോഡ് ഇങ്ങനെ മോശമായിട്ട് ആരും പെട്ടെന്ന് ശ്രദ്ധ ഓർമ്മ ഉണ്ടാവണമെന്നില്ല. എല്ലാവരും ഓരോ പ്രശ്നം കൊണ്ട് ഇങ്ങനെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ പെട്ടെന്ന് അധികാരികൾ എങ്ങനെയെങ്കിലും ഈ കുഴിയൊന്ന് അടച്ച്, കാരണം ഓരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും എല്ലാവർക്കും ഉണ്ടാവും.
റോഡിന് നടുവിലായി അപകട ഭീഷണി ഉയർത്തുന്ന ഈ മരണക്കുഴിയെ സംബന്ധിച്ച് നിരവധി തവണ ഗ്രാമിക ന്യൂസ് വാർത്ത നൽകിയിരുന്നു. എന്നാൽ ബന്ധപ്പെട്ട അധികൃതർ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ അശാസ്ത്രീയമായ ഒരു കുഴിയടപ്പ് നടത്തുക എന്നല്ലാതെ കാര്യത്തിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് ശാസ്ത്രീയമായി കുഴി മൂടാനുള്ള തയ്യാറെടുപ്പ് നടത്തിയില്ല. ഈ കുഴിയിൽ വീണ് ജീവൻ പൊലിഞ്ഞാൽ മാത്രമാണോ ഈ പ്രശ്നത്തിനൊരു തീരുമാനമുണ്ടാവുക എന്നതാണ് ജനങ്ങളുടെ ചോദ്യം. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.